യുക്രൈൻ പ്രസിഡന്റ് വൊലോഡൈമർ സെലൻസ്കിയെ വധിക്കാനെത്തിയ ചെച്നിയൻ തീവ്ര ഇസ്ലാമിക് സായുധ സംഘത്തെ വകവരുത്തിയതായി യുക്രൈൻ. പോരാളികൾ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച ചെച്നിയൻ നേതാവ് തങ്ങളുടെ പോരാട്ടം അല്ലാഹുവിന്റെ പാതയിലാണെന്നും വ്യക്തമാക്കി.
റഷ്യയുടെ ആദ്യ ലക്ഷ്യം താനും കുടുംബവുമാണെന്ന് വൊലോദിമിർ സെലൻസ്കി വ്യക്തമാക്കിയതിനു പുറകെയാണ് ലോകത്തെ തന്നെ ഏറ്റവും ക്രൂരന്മാരായ ആക്രമകാരികളെന്നറിയപ്പെടുന്ന ചെച്നിയൻ തീവ്ര ഇസ്ലാമിക സായുധ സംഘത്തെ വധിച്ചതായി ഉക്രൈൻ അവകാശപ്പെട്ടത്. യുക്രൈൻ ദേശീയ സുരക്ഷാ സമിതി തലവൻ ഒലക്സിയ ദാനിലോവാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. റഷ്യൻ നിയമങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന ചെച്നിയയുടെ കാദിറോവ് ദൗത്യ സംഘമാണ് സെലൻസ്കിയെ വധിക്കാൻ നീക്കം നടത്തിയത്. ഉക്രൈനുമായുള്ള യുദ്ധരംഗത്തെ എതിർക്കുന്ന റഷ്യയിൽ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിൽ പ്രവർത്തിക്കുന്നവരിൽ നിന്നും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വധശ്രമം യുക്രൈനിന് തകർക്കാനായത്. ഉക്രൈനുമായുള്ള യുദ്ധത്തെ എതിർക്കുന്നവരാണ് രഹസ്യ വിവരം ചോർത്തി നൽകിയത്. അതേസമയം സെലൻസ്കിയെ വധിക്കാനെത്തിയ സംഘത്തെ വകവരുത്തിയതായും യുക്രൈൻ അധികൃതർ വ്യക്തമാക്കി. തങ്ങളുടെ പോരാളികൾ കൊല്ലപ്പെട്ടതായി ചെച്ചൻ റിപ്പബ്ലിക്കിന്റെ തലവൻ റംസാൻ കാദിറോവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തീവ്ര ഇസ്ലാമിക നിലപാടുകാരനായ കാദിറോവ് പോരാട്ടം അല്ലാഹുവിന്റെ പാതയിലാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൊണ്ണൂറുകളിൽ റഷ്യൻ ഫെഡറേഷനെതിരെ ജിഹാദി കലാപത്തിന് നേതൃത്വം കൊടുത്തയാളാണ് തീവ്ര ഇസ്ലാമിസ്റ്റായ കാദിറോവ്. റഷ്യ തകർന്നാൽ രാജ്യത്തെ ഇസ്ലാമിക സംവിധാനങ്ങൾ തകരുമെന്നാണ് കാദിറോവ് വ്യക്തമാക്കുന്നത്. International desk, Shekinah news.